തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വൻ വീഴ്ച. പത്തോളജി ലാബിലേക്ക് അയച്ച 17 രോഗികളുടെ പരിശോധനാ സാമ്പിളുകൾ മോഷണം പോയി. സാമ്പിളുകൾ പിന്നീട് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി.
രാവിലെ 11 മണിയോടെ മെഡിക്കൽ കോളേജിലെ പതോളജി ലാബിലേക്ക് 4 ഓപ്പറേഷൻ തിയേറ്ററുകളിൽ നിന്നും എത്തിച്ച 17 രോഗികളുടെ പരിശോധനാ സാമ്പിളുകളാണ് കാണാതായത്. മൈക്രോബയോളജി ലാബിലേക്കും പതോളജി ലാബിലേക്കും ഒന്നിച്ച് ആംബുലൻസിലാണ് സാമ്പിളുകൾ എത്തിക്കുന്നത്. പതോളജി ലാബിലേക്കുള്ള സാമ്പിളുകൾ ഇവിടെയുള്ള സ്റ്റെയർ കേസിന് സമീപം ഇറക്കി വെച്ച ശേഷം ജീവനക്കാരൻ മൈക്രോബയോളജി ലാബിലേക്ക് പോയി വന്നപ്പോൾ സാമ്പിളുകൾ അടങ്ങിയ ബോക്സ് നഷ്ടപ്പെട്ടതായി പതോളജി വിഭാഗം മേധാവിയെ അറിയിക്കുകയായിരുന്നു.
കാരണം രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സ്പെസിമെൻസാണ്, സാമ്പിൾസാണ് ഒരുമിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ തിരിച്ചു വന്നൊരു 10 മിനിറ്റ് തിരിച്ചു വന്നപ്പോൾ അത് കണ്ടില്ല എന്ന് പറഞ്ഞു. അത് നമുക്കുള്ള സ്പെസിമെൻ ആയതുകൊണ്ട് മാത്രമേ ഞാൻ ഇൻവോൾവ് ആയുള്ളൂ. കാരണം നമ്മൾ റിസീവ് ചെയ്തിട്ടില്ല. റിസീവ് ചെയ്താലേ വി are responsible. അത് മെഡിക്കൽ ഹോസ്പിറ്റലിൽ പല 4 തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അങ്ങനെയാണ് സാധാരണ കൊണ്ടുവരുന്നത്. ഇവിടെ അകത്താണ് കൊണ്ടുവരേണ്ടത്. അകത്ത് കൊണ്ടുവന്നാലേ പറ്റുള്ളൂ.
പിന്നീട് നടത്തിയ പരിശോധനയിലാണ് സാമ്പിളുകൾ പ്രിൻസിപ്പൽ ഓഫീസിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സാമ്പിളുകൾ എടുത്തുകൊണ്ടുപോയ ആക്രി കച്ചവടക്കാരനെ കണ്ടെത്തി. ബോക്സിലുണ്ടായിരുന്ന ഫയലുകൾ ഉപേക്ഷിച്ചതാകാമെന്ന് കരുതി എടുത്തുകൊണ്ടുപോയതാണെന്നും സ്പെസിമെനുകളാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും ഇയാൾ മൊഴി നൽകി. മെഡിക്കൽ കോളേജ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഗുരുതരമായ അനാസ്ഥയാണ് സാമ്പിളുകൾ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചത്. പതോളജി ലാബിലേക്ക് റോഡുണ്ടെന്നിരിക്കെ ഇതുവഴി നേരിട്ടെത്തിക്കാതെ സ്റ്റെയർ കേസ് വഴി താഴേക്ക് എത്തിക്കുകയായിരുന്നു മെഡിക്കൽ കോളേജിലെ രീതി. ഇതാണ് സാമ്പിളുകൾ നഷ്ടപ്പെടാൻ ഇടയാക്കിയത്. അതീവ സുരക്ഷിതമായി കൈകാര്യം ചെയ്യേണ്ട സാമ്പിളുകളാണ് ഇവിടെ ജീവനക്കാർ അലക്ഷ്യമായി കൈകാര്യം ചെയ്തത്. Amrita news, Thiruvananthapuram.